The ജേർണലിസ്റ്റിലേക്ക്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് israel ലെബനനിലേക്ക് ആക്രമണങ്ങൾ അതിരൂക്ഷമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 11 പേരാണ് ഇതുവരെ ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഇതോടുകൂടി വെടിനിർത്തൽ കരാർ എന്നത് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയും ശക്തമായ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തി തുടങ്ങിയിരിക്കുന്നു. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ അതീവ ഗുരുതരമായ സാഹചര്യങ്ങൾ സംജാതമാവുകയാണ് എന്ന് ഉറപ്പിക്കാവുന്ന സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്താണ് ഈ യുദ്ധത്തിന്റെ ഭാവി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: ലെബനന്റെ കടന്നാക്രമണം ഇസ്രായേലിന് നേരെ അധികം വൈകാതെ ഉണ്ടാകും. അതിന്റെ സൂചനകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹിസ്ബുള്ള പുറത്തുവിട്ടത്. ഹിസ്ബുള്ള ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഒരു സൈനിക കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുകയും ഇതൊരു സാമ്പിൾ മാത്രമാണ്, ഇനിയും നിങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലെബനനിലേക്ക് വരികയാണെങ്കിൽ യുദ്ധം പഴയതിനേക്കാൾ ഭീകരമായിരിക്കും എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. israel ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല എങ്കിലും ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് israel ലെബനനിലേക്ക് കടന്നു കയറിയുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഇസ്രായേലിനെ കൊണ്ട് ഈ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് സജ്ജമായി വന്നത് അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ഇടപെടലോടുകൂടിയാണ്. അതിൽ ഏറ്റവും പ്രധാനമായ ഇടപെടലും തന്ത്രപ്രധാനമായ ആശയവിനിമയങ്ങളും നടത്തിയത് ഫ്രാൻസാണ്. ഇപ്പോഴിതാ ഫ്രാൻസും അമേരിക്കയും ഇസ്രായേലിൻ്റെ വെടിനിർത്തൽ കരാർ ലംഘനങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. israel വെടിനിർത്തൽ കരാറുകൾ തുടർച്ചയായി ലംഘിച്ചു എന്ന് ആദ്യമായി ലോകത്തെ അറിയിച്ചത് ഫ്രാൻസാണ്. ഫ്രാൻസിൻ്റെ ഔദ്യോഗിക പ്രതികരണങ്ങളിൽ ഇന്നലെ തന്നെ പുറത്തു വന്ന കണക്ക് ഏതാണ്ട് 52-ലധികം തവണ israel കരാർ ലംഘിച്ചുവെന്നാണ്. ഇന്ന് അത് 60-നു മേലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം തവണ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിച്ച ഇസ്രായേലിന്റെ ലക്ഷ്യം യുദ്ധ സാഹചര്യം രൂക്ഷമാക്കുക, ഗുരുതരമാക്കുക, യുദ്ധം തുടരുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടുകൂടി അമേരിക്കയും ഫ്രാൻസും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ ഈ വിധത്തിൽ അത് ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്ന്, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു അമേരിക്കയും അതുപോലെ തന്നെ ഫ്രാൻസും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ അതുകൊണ്ടൊന്നും israel പിന്നോട്ട് പോകുന്നില്ല. israel തങ്ങളുടെ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ലെബനനിലേക്ക് കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ israel നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിന് സജ്ജമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലെബനനിലേക്ക് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമാക്രമണവും israel ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഹിസ്ബുള്ളയും തങ്ങളുടെ നീക്കങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്.
ഇസ്രായേലിൻ്റെ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ള അതിവേഗം എത്തിയിരിക്കുന്നുവെന്നും അതിൻ്റെ തുടക്കമെന്നോണം നിരവധി റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിലേക്ക് അയച്ചു എന്നുമാണ് ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് വെടിനിർത്തൽ മുന്നോട്ട് പോകുന്നില്ല, മറിച്ച് യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഗുരുതരമായ സാഹചര്യങ്ങൾ വീണ്ടും സംജാതമാവുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിലേക്ക് IDFനെ കൊണ്ട് ആക്രമണങ്ങൾ നടത്തിപ്പിച്ചത് ഇസ്രായേലിനുള്ളിലെ ജനങ്ങളിൽ ഭീതി പടർത്തുന്ന വിധത്തിലേക്ക് വീണ്ടും യുദ്ധം സജ്ജമാകുന്നത് അല്ലെങ്കിൽ സജീവമാകുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ നിസ്സംശയം പറയാം. അതായത് ഇനി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്നത് തുടർച്ചയായ ആക്രമണങ്ങൾ തന്നെയായിരിക്കുമെന്ന് അവർ ഉറപ്പ് നൽകി കഴിഞ്ഞു. അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായുള്ള ഒരു വലിയ മുന്നറിയിപ്പ് അവർ ഇസ്രായേലിന് കൊടുത്തും കഴിഞ്ഞു. ഇനി ഇസ്രായേലിന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തൽ കരാറിലേക്ക് വീണ്ടും വരാനോ സാധിക്കാത്ത വിധത്തിൽ ഹിസ്ബുള്ള ആക്രമണങ്ങൾ തുടങ്ങുകയാണ് എന്നാണ് റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വെടിനിർത്തലിലേക്ക് ഫ്രാൻസും അമേരിക്കയും ഒക്കെ ചേർന്ന് കാര്യങ്ങളെ എത്തിച്ചുവെങ്കിലും ഇസ്രായേൽ സ്ഥിതി വഷളാക്കി, ഗുരുതരമാക്കി, വീണ്ടും യുദ്ധത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു. ഇനി ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ നിന്ന് കത്തുന്ന വിധത്തിലേക്കുള്ള ആക്രമണങ്ങളിലേക്കായിരിക്കും ഹിസ്ബുള്ള കടക്കാൻ പോകുന്നത് എന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. അതായത് അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ഒക്കെ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങിക്കൊണ്ട് ഒരു താൽക്കാലിക പിന്മാറ്റത്തിലേക്ക് ഹിസ്ബുള്ള പോയതായിരുന്നു. പക്ഷേ ഹിസ്ബുള്ള അങ്ങനെ പോയപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളും ലെബനനിലെ പല നഗരങ്ങളും ആക്രമണങ്ങൾക്കിരയാക്കി. ലെബനന്റെ ഔദ്യോഗിക സൈനിക വാഹനങ്ങൾ ഉൾപ്പെടെ തകർക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ യുദ്ധം വ്യാപിപ്പിച്ചു എന്ന് മാത്രമല്ല, സിറിയയിലേക്കും മറ്റും പോയി തിരിച്ചു വന്ന അഭയാർത്ഥികൾക്ക് നേരെ പോലും അല്ലെങ്കിൽ ലെബനീസ് പൗരന്മാർക്ക് നേരെ പോലും അവർ ഹിസ്ബുള്ളയുടെ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തി. അങ്ങനെയാണ് 11ഓളം പേർ കൊല്ലപ്പെട്ടത് ഇതുവരെ. അതായത് മരണസംഖ്യ ലെബനനിൽ കൂടുകയാണ്. വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ നിലനിന്നപ്പോഴും ആക്രമണങ്ങൾ ഇസ്രായേൽ കടുപ്പിച്ചതോടുകൂടി സ്ഥിതിഗതികൾ ഗുരുതരമാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. എന്തും സംഭവിക്കാവുന്ന രൂക്ഷമായ അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യ എത്തുകയും ചെയ്തിരിക്കുന്നു.